ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അന്നേരം 2 ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു. അന്ന് നല്ല മഴക്കാറുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. മഴയൊന്നും പെയ്തില്ലെങ്കിലും നല്ല മഴക്കാറും ഒരു ഇരുട്ട് പോലൊക്കെ ആയിരുന്നു കേട്ടോ. അന്ന് രാവിലെ തന്നെ ഞാൻ തന്നെ മുറ്റമൊക്കെ അടിച്ചു. രാവിലെ കാപ്പിക്ക് ദോശയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അന്നേരം നമ്മൾ മുറ്റം അടിക്കാനായിട്ട് വന്നതാണ്. അന്നേരം നമ്മൾ ആ സൈഡ് അടിച്ചപ്പോൾ ഇച്ചിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടങ്ങ് മൂടാപ്പായി. മഴ ഇങ്ങനെ ചാറുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഇന്നിപ്പം വോയിസ് കൊടുക്കുന്ന ദിവസമൊക്കെ വെയിലാണ്. അങ്ങനെ രാവിലത്തെ മിറ്റോടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ തേണ്ട ചോറിനുള്ള വെള്ളമൊക്കെ വെക്കുകയാണ്. അന്നേരം നമ്മളിന്ന് രാവിലെ ദോശയും സാമ്പാറും തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് വീഡിയോ ഒക്കെ എടുക്കേണ്ട കാര്യമില്ല. ഡെയിലി നമ്മുടെ വീട്ടിൽ ദോശ, ഇഡലി, ചപ്പാത്തി, കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെയുള്ള ഫുഡുകളായതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിയാണോ എന്ന് ഞാൻ ചോദിച്ചപ്പം നമ്മുടെ ഇന്ദിര ചേച്ചി പറഞ്ഞു കേട്ടോ, ഒരു ബോറടിയില്ല. മീൻകറിയൊക്കെ വെക്കുന്ന ഞാൻ ചോദിച്ചു. പല തരത്തിലുള്ള മീനൊക്കെ വെക്കുന്നതുകൊണ്ട് ഒരു ബോറടിയില്ല, കണ്ടിരിക്കാം. കാരണം വീട്ടുവിശേഷങ്ങൾ നമ്മൾ കാണിക്കുമ്പോഴത്തേനും നമ്മൾ ഈ കറികളൊക്കെ തന്നെയാണ് എല്ലാവരും കാണിക്കുന്നത്, ഞാൻ തന്നെയല്ല. അന്നേരം നമ്മുടെ വീട്ടിലെന്താണോ വെക്കുന്നത് അതാണ് നമ്മൾ കാണിക്കുന്നത്. എന്തായാലും ഞാൻ ഇന്ന് ബോറടിപ്പിക്കാൻ വേണ്ടി ദോശയും സാമ്പാറും വീഡിയോ എടുത്തില്ല കേട്ടോ, അതാണ് പറഞ്ഞു വന്നത്. അപ്പം നമ്മൾ തേണ്ട ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് വെച്ച് തീയൊക്കെ ഒന്ന് കത്തിക്കുകയാണ് കേട്ടോ. അന്നേരം തീ നല്ലതാണ് കത്തി വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മുടെ ഇപ്പുറത്തെ ആ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഇപ്പുറത്തെ അടുപ്പിലോട്ട് നമ്മൾ കുറച്ച് തീ ഒന്ന് വെച്ച് കൊടുക്കണം. എന്നാലേ ആ പുക കുഴലിൽ കൂടെ പുക വെളിയിലോട്ട് പോകത്തുള്ളൂ കേട്ടോ. അല്ലേ ഇങ്ങനെ പുക വന്നുകൊണ്ടിരിക്കും. അങ്ങനെ വേണ്ട തീയൊക്കെ ഒന്ന് നല്ലവണ്ണം കത്തിച്ച് കലത്തി വെള്ളമൊക്കെ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അന്നേരം ഒരുപാട് വേവുള്ള അരിയൊന്നും അല്ല, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് അരിയൊക്കെ കഴുകുകയാണ്. അന്നേരം നമ്മുടെ ഇന്ദിര ചേച്ചി ഇന്നലെ എനിക്ക് കമൻ്റ് ഇട്ട് ചോദിച്ചായിരുന്നു, 2 ദിവസമായിട്ട് കാണുന്നില്ലല്ലോ ബീന, എന്ത് പറ്റി, പനിയാണോ എന്നൊക്കെ. അന്നേരം ഞാൻ ഓർക്കുമായിരുന്നു കേട്ടോ, നമ്മളെ 2 ദിവസം കാണാതിരുന്നപ്പം തന്നെ അന്വേഷിക്കുന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടല്ലോ. കാരണം അവരുടെ ആ സ്നേഹം കൊണ്ടാട്ടോ നമ്മളോട് ചോദിക്കുന്നത്, എന്ത് പറ്റി, പനിയാണോ, അപ്പൂസിന് പനി കുറവുണ്ടോ എന്നൊക്കെ. അന്നേരം നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇത് തന്നെ ഇടുന്നത് കേട്ടോ. അന്നേരം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. എന്താണേലും നിങ്ങളുടെ കമൻറ്റൊക്കെ വായിക്കുമ്പോഴാണ് സന്തോഷം. പിന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മുടെ തീയൊക്കെ കത്തി അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പെരയ്ക്കാവെല്ലാം ഒന്ന് തൂത്ത് വാരണം കേട്ടോ. അന്നേരം പെരയ്ക്കെല്ലാം ഒന്ന് തൂത്ത് വാരുന്നതിന് മുമ്പേ ഞാൻ കുറച്ച് തുണിയുണ്ടായിരുന്നു, അത് അലക്കി വെച്ചിട്ടാണ് വന്ന് തൂത്ത് വാരുന്നത് കേട്ടോ. അന്നേരം എല്ലാം കൂടെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിയാണ്. അന്നേരം നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ജോലികളൊക്കെയാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. അന്നേരം ഡേ my life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണല്ലോ, അറിയാവുന്നവർക്കൊക്കെ അറിയാം. രാവിലത്തെ ഓട്ടം കണ്ടു കഴിഞ്ഞാൽ നമുക്കെന്തോ ജോലിക്ക് പോകേണ്ട പോലെ തോന്നുമല്ലേ. പക്ഷേ എല്ലാ വീട്ടമ്മമാരും അങ്ങനെയാണ്. രാവിലെ തന്നെ എല്ലാ ജോലികളും അങ്ങ് തീർത്ത് വെക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് രാവിലെ തന്നെ എല്ലാ ജോലികളും തീർക്കണം കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേന് എല്ലാ ജോലികളും തീർത്ത് ഫ്രീ ആകണം. പിന്നെ നമുക്ക് നമ്മുടേതായ കുറച്ച് ടൈം വേണമല്ലോ. നമ്മുടേതായ കാര്യങ്ങൾ തയ്ക്കാനുള്ളവർക്ക് തയ്ക്കുകയോ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയോ വായിക്കുകയോ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്കില്ലേ. അന്നേരം നമ്മുടെ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി നമ്മൾ കണ്ടെത്തണം അല്ലേ. അന്നേരം വയ്യോളം നമുക്ക് അടുക്കളയിൽ നിൽക്കാനാണെങ്കിലും ജോലികൾ ചെയ്യാനാണെങ്കിലും അതിലേ സമയമുള്ളൂ. അന്നേരം നമ്മൾ ഒരു റുട്ടീൻ പോലെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ജോലികളും നമുക്ക് ഒരു 11-12 മണിയാകുമ്പോഴത്തേക്ക് തീർക്കാൻ പറ്റും. പിന്നെ നമ്മൾ നമ്മുടെ മക്കൾ വരുന്ന സമയത്ത് വീണ്ടും അടുക്കളയിൽ കയറിയേ പറ്റത്തുള്ളൂ അല്ലേ. സ്കൂളിൽ പഠിക്കുന്ന മക്കളൊക്കെയുള്ള അമ്മമാരെല്ലാവരും വൈകിട്ട് സ്നാക്സ് ഉണ്ടാക്കാനും അവരുടെ കാര്യങ്ങൾക്കും അവരുടെ കൊടുത്തു വിടുന്ന പാത്രങ്ങൾ കഴുകണം. പിന്നെ വൈകിട്ടത്തേക്ക് ഉള്ള കാര്യങ്ങൾക്കൊക്കെ കയറണം. അന്നേരം നമുക്ക് നമ്മുടേതായ ഒരു ടൈം ഉച്ചയാണ് അല്ലേ. അന്നേരം ഞാൻ ദേണ്ടെ കൊച്ചു മത്തിയാണ് എനിക്കിന്ന് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നിങ്ങളോർക്കും ചേച്ചിക്ക് എന്നും ഇതേ ഉള്ളൂ ജോലിന്ന്. അന്നേരം 2 ദിവസം കൂടിയാണിപ്പോൾ ഞാൻ മീൻ വാങ്ങിയത് കേട്ടോ. കുഞ്ഞു മത്തി ഒത്തിരി നാളായി മത്തി വാങ്ങിയിട്ട് കേട്ടോ. അന്നേരം കുഞ്ഞുമത്തി കണ്ടപ്പോൾ ഞാൻ വാങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടണ്ടേ. അന്നേരം ഞാൻ ഓർത്തു കാന്താരി ഇട്ട് പറ്റിച്ചിട്ട് മത്തി കഴിച്ചിട്ട് കുറേ നാളായി കേട്ടോ. അന്നേരം മത്തി വെട്ടുന്നതിന് മുന്നേ ഞാൻ ആ കാന്താരി അങ്ങ് പറിച്ചുകൊണ്ട് വെച്ചു. ഈ സമയത്ത് കണ്ടോ നല്ല മൂടാപ്പവും കാറ്റും ഒക്കെയാണ് കേട്ടോ. മഴ വരാൻ സാധ്യതയുണ്ട്. അന്നേരം അതാണ് ഈ വെട്ടക്കുറവ് കാണുന്നത് കേട്ടോ. അന്നേരം ഞാൻ കുറേ തുണിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ അലക്കിയൊക്കെ വെച്ചായിരുന്നു രാവിലെ തന്നെ, അതെല്ലാം വിരിച്ചിട്ടു. അത് കഴിഞ്ഞാണ് മീൻ വെട്ടാനായിട്ട് പോകുന്നത് കേട്ടോ.
അന്നേരം മത്തിയൊക്കെ വലിയ മത്തിയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വെട്ടിയെടുക്കാം. ഈ ചെറിയ മത്തിയാണെങ്കിൽ ഇച്ചിരി പാടാണ്, കുറച്ച് നേരമൊക്കെ ഇരിക്കണം കേട്ടോ. എന്നാലും എനിക്കിഷ്ടമാണ് ഈ കാന്താരി ഇട്ട് മത്തി വറ്റിക്കുന്നത്. നമ്മളാ മത്തി വില കൂടിയ സമയം തൊട്ട് അങ്ങനെ മത്തി വാങ്ങാറേ ഇല്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് എപ്പോഴോ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നിപ്പം കുഞ്ഞു മത്തി കൊണ്ടുവന്നപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും കാന്താരി ഇട്ടൊന്ന് പറ്റിച്ചേക്കാമെന്ന്. അങ്ങനെ മത്തിയൊക്കെ വെട്ടുവാണ് കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം ആരായിരുന്നു ഞാൻ പേരോർക്കുന്നില്ല കേട്ടോ, കേട്ടോ കേട്ടോ എന്ന് ചേച്ചി പറയില്ലെന്ന് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കേട്ടോ കേട്ടോ എന്ന് പറഞ്ഞെന്നും പറഞ്ഞ് ഒത്തിരി ചിരിച്ചെന്നും പറഞ്ഞൊരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ ശീലിച്ചത് നമ്മൾ പറയും കേട്ടോ. നമ്മൾ ഈ വാക്കുകളൊക്കെ എപ്പോഴും ഈ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മളത് പറയും. എത്ര പറയില്ലെന്ന് വിചാരിച്ചാലും പറഞ്ഞു പോകും കേട്ടോ. അന്നേരം ഞാൻ ഇപ്പം പറഞ്ഞപ്പം തന്നെ എത്ര കേട്ടോ നിങ്ങൾക്കറിയാമല്ലോ പറഞ്ഞെന്ന്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിന് വേണ്ട തേങ്ങയൊക്കെ ഒന്ന് തിരുമ്മിയെടുക്കുകയാണ്. ഇത് ഈ ജനലിൽ കൂടെ ഭയങ്കര വെട്ടമടിക്കുന്നുണ്ട്. അത് നമ്മുടെ പുറകിൽ നിന്ന കുറേ മരങ്ങളൊക്കെ തേങ്ങ ഇട്ട ദിവസം കുറച്ച് വെട്ടി കേട്ടോ. അന്നേരം ആ കണ്ടത്തിൽ നിന്നുള്ള വെട്ടം കൂടാണ് ശരിക്കിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ് അടുക്കളയ്ക്കകത്തോട്ട്. അതുകൊണ്ട് ഭയങ്കര വെട്ടമാണ്. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? അല്ലാതെ നമ്മുടെ ഫോണിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ വേണ്ട മത്തി ഒക്കെ തന്നെ ഇങ്ങനെ വെട്ടി വന്നപ്പോഴത്തേന് കയ്യിൽ നിന്ന് വിട്ടു പോകുന്ന ടൈപ്പ് മത്തിയാണ്. എന്നാലും പറ്റിക്കാമെന്ന് വിചാരിച്ച് പറ്റിക്കുമ്പോൾ ഇത് നല്ലതാണ്. പ്രത്യേകിച്ച് കാന്താരി ഇട്ട് പറ്റിക്കുന്ന മത്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ചെറിയുള്ളി, ഇഞ്ചിയും ഒരു വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് തേങ്ങയോടൊന്ന് ചതച്ചെടുത്തിട്ട് വേണം നമുക്ക് ഈ മത്തിയോട് ഇട്ട് കൊടുത്ത് പുളി ഇട്ട് കൊടുത്ത് പറ്റിക്കാൻ വേണ്ടി. ഇത് മാങ്ങ ഇട്ട് പറ്റിച്ചാൽ സൂപ്പറാണ് കേട്ടോ. പിന്നെ മാങ്ങയുള്ള സീസണിലൊക്കെ ഞങ്ങൾ മത്തിയൊക്കെ കിട്ടിയാൽ മാങ്ങ ഇട്ടാണ് പറ്റിച്ചിരുന്നത്. ഇപ്പം നമുക്ക് മാങ്ങയൊക്കെ കിട്ടും ചന്തയിൽ ചെന്നാൽ കേട്ടോ. അന്നേരം മാങ്ങ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുളി ഇട്ട് തന്നെ പറ്റിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ 2-3 കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ പറ്റിക്കുന്നതിനകത്ത്. നിങ്ങളങ്ങനെ ഇട്ട് കൊടുത്ത് പറ്റിച്ചിട്ടില്ലെങ്കിൽ നീ കുരുമുളക് ഇട്ട് ചതച്ച് മീൻ പറ്റിക്കണം, അതിനും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അന്നേരം നമ്മളതൊക്കെ ഒന്ന് ചതച്ചെടുത്ത് ചീനച്ചട്ടിക്കകത്തോട്ടാണ് ഇന്ന് ഞാനിട്ട് പറ്റിക്കുന്നത്. എൻ്റെ ചട്ടിക്കകത്തൊക്കെ കറികളിരിക്കുകയാണ് ഇന്നലത്തെയൊക്കെ കേട്ടോ. പിന്നെ ഞാൻ ഈ ചീനച്ചട്ടിക്കകത്തേക്ക് അങ്ങ് പറ്റിക്കാമെന്ന് വിചാരിച്ച് ചട്ടിയുണ്ട് പുറത്തിരിക്കുവാണ്, കഴുകി വെച്ചിട്ടുണ്ട്. എടുക്കാൻ പോകുന്ന മടി കൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ അങ്ങനെ വേണ്ട ഈ ചതച്ച് വെച്ചിരുന്ന പീരയൊക്കെ ചീനച്ചട്ടിക്കകത്തിട്ടു, പുളിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട നമ്മൾ ഈ പറ്റിക്കുമ്പോഴത്തേക്ക്, അതുകൂടെ ഒഴിച്ച് കൊടുത്ത് മീനൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ പറ്റിക്കാനുള്ള മീനൊക്കെ തേണ്ട ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഗ്യാസിലോട്ട് വെച്ചു.
അന്നേരം ഇതിന് പച്ച മോരാണ് നല്ല കോമ്പിനേഷൻ കേട്ടോ. നമ്മൾ ഇഞ്ചിയും ഉള്ളിയൊക്കെ ചതച്ച് പച്ച മോരുണ്ടാക്കത്തില്ലേ, കറിവേപ്പിലയൊക്കെ ഇട്ട്, അത് നല്ലതാണ് ഇതിന് കേട്ടോ. അന്നേരം എൻ്റെ കയ്യിൽ ഇന്ന് പച്ചമോരില്ല, അതുകൊണ്ട് പച്ചമോരുണ്ട്, ഞാനത് കാച്ചുവാണ് കേട്ടോ. കാരണം പനിയൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ പച്ചയ്ക്ക് എടുക്കുന്നില്ലെന്ന് വിചാരിച്ച് കാച്ചുവാണെങ്കിൽ നമുക്ക് രാത്രിയിലത്തേക്കൂടെ എടുക്കാമല്ലോ. അങ്ങനെ ഞാൻ പറ്റിക്കാനൊക്കെ വെച്ച് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു ഇപ്പോൾ എടുത്തതിൻ്റെയൊക്കെ കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ജോലിയാവും. എൻ്റെ എല്ലാ ജോലിയും തീർത്ത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോകാമെങ്കിൽ പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ചോറ് കൊണ്ട് കഴിഞ്ഞ് പിന്നെ മക്കൾ വരുമ്പോഴത്തേക്ക് കയറിയാൽ മതിയല്ലോ. എനിക്ക് വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഈ മീനൊക്കെ പറ്റിക്കാം കേട്ടോ. അന്നേരം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഉച്ചയാകുമ്പോഴത്തേക്ക് ജോലിയെല്ലാം തീർക്കണമെന്ന് തന്നെ വിചാരിച്ചാണ് നമ്മൾ വീട്ടമ്മമാർ അടുക്കളയിൽ വരുന്നത്. അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് അങ്ങ് ചെയ്യും കേട്ടോ. അന്നേരം ഒറ്റയടിക്ക് എല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോയി എവിടെയെങ്കിലും ഇരിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ തന്നെ മീൻ പറ്റിക്കാൻ വെച്ച് കുറച്ചെടുത്ത് ഞാൻ വറക്കാനൂടെ വെച്ചിട്ടുണ്ട്. ഞാൻ വറക്കാൻ പുരട്ടി വെച്ചതെടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം നമ്മൾ അയല മേടിച്ചായിരുന്നു. അന്നേരം അതിൻ്റെ കുറച്ച് വറക്കാനായിട്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ പിന്നെ അതെടുത്ത് വറുത്തിട്ട് ഈ മത്തി എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പച്ച മോരുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനൊന്ന് കാച്ചിയെടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും ഇട്ടു. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ മൂപ്പിച്ച് അതിനകത്തേക്ക് ജീരകവും ഇട്ട് കൊടുത്തിട്ട് ഈ പച്ചയ്ക്ക് ഉടച്ച് വെച്ചിരിക്കുന്ന മോര് അതിനകത്തേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി ഉപ്പ് ഇട്ടെടുക്കുക കേട്ടോ. അപ്പം ഞാൻ തേങ്ങ അരച്ച് മോരുകറി വെക്കത്തില്ല, നിങ്ങൾക്കറിയാമല്ലോ. അന്നേരം നമ്മുടെ മോര് കറിയും മീൻ വറുത്തതും മീൻ പറ്റിച്ചതും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.